ഓം നമഃ ശിവായ. ഭാരതത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ മഹാശിവക്ഷേത്രങ്ങളിലൊന്നായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കേരളത്തിലെ മഹാദേവ ക്ഷേത്രങ്ങളിൽ വെച്ച് ദക്ഷിണകാശി എന്ന് ഖ്യാതി കേട്ട ഇടം. തപസ് ചെയ്യുന്ന ശിവന്റെ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ഈ മണ്ണിൽ ഭക്തർക്ക് അഭയമേകി വൈക്കത്തപ്പൻ വാഴുന്നു. അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമുള്ള ഈ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളിലൂടെയും ചരിത്രത്തിലൂടെയും നമുക്കിന്ന് സഞ്ചരിക്കാം. ത്രേതായുഗത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവമെന്ന് പറയപ്പെടുന്നു. ഖരാസുരൻ എന്ന അസുരൻ മോക്ഷപ്രാപ്തിക്കായി ചിദംബരത്തിൽ വച്ച് പരമശിവനെ തപസ് ചെയ്തു. ഭക്തന്റെ കഠിന തപസ്സിൽ പ്രസന്നനായ ഭഗവാൻ ഖരന് മൂന്ന് ദിവ്യമായ ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. രണ്ട് കൈകളിലും വായിലുമായി ഈ മൂന്ന് ലിംഗങ്ങളും പേറി ആകാശമാർഗം സഞ്ചരിക്കുകയായിരുന്നു ഖരൻ. എന്നാൽ വൈക്കത്തെത്തിയപ്പോൾ ക്ഷീണം കാരണം അദ്ദേഹം ഒന്ന് വിശ്രമിക്കാനിരുന്നു. വിശ്രമം കഴിഞ്ഞ് എഴുന്നേറ്റ് ലിംഗങ്ങൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അവ ഭൂമിയിൽ ഉറച്ചുപോയിരുന്നു. അങ്ങനെ വലത് കൈയിലുണ്ടായിരുന്ന ശിവലിംഗം വൈക്കത്തും ഇടത് കൈയിലേത് ഏറ്റുമാനൂരും വായിലുണ്ടായിരുന്നത് കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിക്കപ്പെട്ടു. ഒരേ ദിവസം ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് അതീവ പുണ്യമായി ഇന്നും കരുതപ്പെടുന്നു. ഈ ശിവലിംഗങ്ങൾ സംരക്ഷിക്കാൻ വ്യാഘ്രപാദ മഹർഷിയെ ഏൽപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ പരശുരാമൻ ഈ പ്രദേശത്ത് വരികയും ജലത്തിനു മുകളിൽ ഒരു ദിവ്യപ്രഭ കാണുകയും ചെയ്തു. തന്റെ ജ്ഞാനദൃഷ്ടിയാൽ അത് സാക്ഷാൽ പരമേശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞ പരശുരാമൻ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ വൈക്കത്തപ്പനെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം.
എട്ട് ഏക്കറോളം വരുന്ന വിശാലമായ ക്ഷേത്രമുറ്റം. കേരളീയ വാസ്തുവിദ്യയുടെ വിസ്മയമാണ് ഇവിടുത്തെ വട്ടശ്രീകോവിൽ. ഇതിന്റെ മേൽക്കൂര ചെമ്പു തകിടുകളാൽ പൊതിഞ്ഞതാണ്. അകത്തെ ശ്രീകോവിലിലേക്ക് കടക്കുമ്പോൾ ആറു പടികൾ നമുക്ക് കാണാം. ഇത് മനുഷ്യന്റെ ആറു വികാരങ്ങളെയാണ്, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, സൂചിപ്പിക്കുന്നത്. ഈ വികാരങ്ങളെ അതിജീവിച്ചു വേണം ഭഗവാന്റെ ചൈതന്യത്തിന് മുന്നിലെത്താൻ. ഏകദേശം ആറടി ഉയരമുള്ള ഭീമാകാരമായ ശിവലിംഗമാണ് വൈക്കത്തപ്പന്റേത്. വൈക്കത്തപ്പനെ ഓരോ സമയത്തും ഓരോ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. രാവിലെ വിദ്യ പ്രദാനം ചെയ്യുന്ന ദക്ഷിണാമൂർത്തിയായി, ഉച്ചയ്ക്ക് അർജുനന് പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തിയായി, വൈകുന്നേരം പാർവതി സമേതനായി സർവ അനുഗ്രഹങ്ങളും നൽകുന്ന ശക്തി പഞ്ചാക്ഷരിയായി. വൈക്കത്തപ്പൻ അന്നദാന പ്രഭു കൂടിയാണ്. വൈക്കത്തെ പ്രതൽ സദ്യ വളരെ പ്രശസ്തമാണ്. ഭഗവാൻ നേരിട്ട് പന്തിയിലിരുന്നു ഭക്ഷണം കഴിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമി നാളിലാണ് പ്രശസ്തമായ വൈക്കത്തഷ്ടമി. അന്നേ ദിവസം ഉദയനാപുരത്തപ്പനായ മുരുകൻ തന്റെ പിതാവിനെ കാണാൻ എഴുന്നള്ളുന്നു. പുത്രനെ കാണുമ്പോൾ കാണുമ്പോൾ സന്തോഷവാനായ വൈക്കത്തപ്പന്റെ രൂപം ഏതൊരു ഭക്തന്റെയും കണ്ണു നിറയ്ക്കുന്ന കാഴ്ചയാണ്. ചരിത്രത്തിൽ വൈക്കം സത്യാഗ്രഹത്തിലൂടെ അയിത്തത്തിനെതിരെ പോരാടിയ മണ്ണുകൂടിയാണിത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നട ഇന്നും അടഞ്ഞുകിടക്കുന്നു. അതിനു പിന്നിൽ ഒരു ബ്രാഹ്മണന്റെ ശാപവുമായി ബന്ധപ്പെട്ട കഥയുണ്ട്. ആ അധ്യായങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. വൈക്കത്തപ്പന്റെ അനുഗ്രഹം നിങ്ങളിൽ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
இப்படி எൻட்ரன்ஸ்.
ഓക്കെ.
മൊബൈലെല്ലാം.